നമസ്കാരം. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ എല്ലാം റീച്ചാകുന്നൊരു കാലഘട്ടമാണല്ലോ. അപ്പോൾ റീച്ചായിക്കൊണ്ടിരിക്കാൻ പല തരം വഴികളാണ് ഓരോരുത്തർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ബസ്സിലൊരു യുവതിയെ ഒരു യുവാവ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റേതായിട്ടുള്ള വീഡിയോസൊക്കെ ഫേസ്ബുക്കിലും എല്ലാത്തിലും ഭയങ്കര വൈറലായിട്ടും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഷെയർ ചെയ്ത പെൺകുട്ടിക്കെതിരായിട്ടും ഒരുപാട് വീഡിയോ വന്നപ്പോൾ ആ പെൺകുട്ടിയും ഒരുപാട് വീഡിയോ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മളോട് സംസാരിക്കാനായിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ അവൾ പറയുന്നുണ്ടായിരുന്നു, ഏതൊരു പെൺകുട്ടി ഇവൾക്ക് മുമ്പ് ഏതൊരു പെൺകുട്ടിയെ അവൻ ഇതുപോലെ തന്നെ സെക്സ്വലി അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കണ്ടിട്ട് അവൾ വേഗം വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. ആ വീഡിയോ ഓൺ ചെയ്തിട്ട് അവൻ ശ്രദ്ധിച്ചു എന്നും അവൾ എടുത്ത് പറയുന്നുമുണ്ട്. എന്നിട്ടുമാണ് അവൻ അവളെ തട്ടി എന്നുള്ള വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതിപ്പോൾ കാരണം ഒരു പാവം മനുഷ്യൻ suicide ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ എവിടേക്കാണ് പോകുന്നത്? അവൾ തന്നെ പറയുന്നുണ്ട്, ആ വീഡിയോ അവൾ ഓണാക്കിയപ്പോൾ തന്നെ അയാൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ച ഒരു വ്യക്തിക്ക് എന്തായാലും ഈ വീഡിയോ വൈറലാകും, അല്ലെങ്കിൽ യൂട്യൂബ് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ആവുമെന്ന് അറിയെങ്കിൽ ആ വ്യക്തിയെ suicide ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നിട്ടും ആ വ്യക്തി suicide ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരു തെറ്റും ചെയ്തതായിട്ട് കാണുന്നില്ല, ഉണ്ടാകില്ല. അത് നമുക്കറിയില്ല, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല. പക്ഷേ ആ വീഡിയോയിൽ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ കാണുന്നില്ല. ഇനി അഥവാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവൾ അപ്പം തന്നെ അയാളെ പിടിച്ചിറക്കി, അല്ലെങ്കിൽ അവിടെ ആൾക്കാരുണ്ട്, വേറെ ആൾക്കാരുണ്ട്, അവരെ വിളിച്ച് ആൾക്ക് രണ്ടെണ്ണം കൊടുത്തിട്ട് ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ആ വീഡിയോ എടുത്ത് അവൾ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പറയുന്നത് ഇങ്ങനെ എന്നെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്ന്. പിന്നെ അതിന് ന്യായീകരണമായിട്ട് വരികയും ചെയ്തു. ഇപ്പോൾ എന്തുണ്ടായി? ഒരു വ്യക്തി suicide ചെയ്യുകയും ആ വീട്ടുകാർക്ക് ഇപ്പോൾ നാഥനില്ലാതാകുകയും ചെയ്തു. ഇപ്പോൾ ന്യൂസിലൊക്കെ വരുന്നുണ്ട്, രണ്ട് അച്ഛൻ മാത്രമേ ഉള്ളൂ, അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈ മകനാണെന്നാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ മകൻ മരിച്ചു, ഇനിയിപ്പോൾ അവർക്കിപ്പോൾ ആരുണ്ട്? അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എങ്ങനെയെങ്കിലും റീച്ചാകുക, അപ്പോൾ ആർക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ റീച്ചാകണം എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ എല്ലാവർക്കും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് ഇപ്പോൾ അത് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഇതും പറഞ്ഞിട്ടൊരു പുരുഷൻ ബസ്സിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായി. അറിയാണ്ടോ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ അവരറിയുന്നില്ല, ചിലപ്പോൾ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും അറിയുന്നില്ല. ഇനിയിപ്പോൾ മനഃപൂർവ്വം അടുത്ത് വന്ന് തട്ടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോന്നും അറിയുന്നില്ല. ഇനിയിപ്പോൾ അറിയാണ്ട് തട്ടിയാൽ തന്നെ ഇപ്പോൾ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യും, അവരുടെ ജീവിതം പോകും. തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം, മറ്റുള്ളവരിനെ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഓർത്തിട്ട് ചിലപ്പോൾ ഈ പാവം മനുഷ്യൻ ചെയ്ത പോലെ തന്നെ suicide ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ ആരുടെ ഭാഗത്താ തെറ്റെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ അവൾ അപ്പം തന്നെ അത് എല്ലാവരെയും കാണിച്ച് പറയണമായിരുന്നു, അത് ചെയ്തില്ല.
ഇനിയിപ്പോൾ നാളെ ഇതിനിപ്പോൾ അതിനുള്ള ഒരു ന്യായീകരണമായിട്ട് ചിലപ്പോൾ ആൾ വരുമായിരിക്കും. അപ്പം എല്ലാം കണ്ടറിഞ്ഞ് ഇതാക്കുക തന്നെ വേണം. പക്ഷേ എല്ലാം എന്തായാലും കാര്യമില്ല. ഒരു വ്യക്തിയുടെ ജീവൻ ഇല്ലാതായി, ഒരു കുടുംബത്തിന് നാഥനില്ലാതെയായി. അപ്പോൾ എല്ലാ ആളുകളും സൂക്ഷിച്ചും കണ്ടും ബസ്സിൽ കയറുക. ഇതുപോലെ വൈറലാക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാവും ബസ്സിൽ. ഇതുപോലെ ഇൻഫ്ലുവൻസർ, ഫേസ്ബുക്ക് ഇൻഫ്ലുവൻസർ ഉണ്ടാവും, യൂട്യൂബ് ഇൻഫ്ലുവൻസർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക.